ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. നമ്മൾ ഇന്നലെ ബോട്ടിലായിരുന്നു നമ്മുടെ ന്യൂ ഇയർ ആഘോഷവും പരിപാടിയും ഒക്കെ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന് വെച്ചു പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ. ഇപ്പം തന്നെ ഓൾറെഡി ലേറ്റായി. അകത്ത് ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുവാ ചേട്ടായി, കൊണ്ടല്, നമ്മുടെ പെപ്പയുടെ ഇടിപ്പടം. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനും ചേട്ടായും കുഞ്ഞാവയും അമ്മയും കൂടിയാണ് പോകുന്നത്. പിന്നെ അരുൺ ചേട്ടനും നവീനയൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. വാഗമണ്ണാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ ആയിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നല്ലൊരു വർഷമാകട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റുന്ന ആരോഗ്യത്തോടുകൂടി സമാധാനമൊക്കെ ഉള്ള നല്ലൊരു പൊളി ഇയർ ആകട്ടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വ്ളോഗ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ബാഗിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്, ഇപ്പോൾ കുഞ്ഞാവയൊക്കെ ഉള്ളതുകൊണ്ട് അവളുടെ ഉടുപ്പൊക്കെ വെച്ച് നമ്മൾ ഞാൻ ഇൻട്രോ രാവിലെ എടുത്തത് പതിനൊന്ന് പതിനൊന്ന് മണിയായിട്ടില്ല. ഇപ്പം സമയം ഒന്നേ മുക്കാലായി. നമ്മൾ ഇത്രയും താമസിച്ചു പോയി. കാരണം ഓരോരുത്തരെയും നമ്മൾ വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഇരുന്നിരുന്നിരുന്ന് ഇത്രയും ലേറ്റായി. കുഞ്ഞാപ്പി ഒരു ഉറക്കവും കഴിഞ്ഞ് എണീറ്റല്ലേ? ഇവിടെ ഹായ് പറഞ്ഞേ. അപ്പോഴൊക്കെ ട്രിപ്പ് ഓൺ.
അത്രയും താമസിച്ചിറങ്ങിയോണ്ട് നമ്മൾ വാഗമൺ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ച് മൂന്നാറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് മൂന്നാറിലേക്ക് വല്ല നമ്മൾ മറയൂർ കാന്തല്ലൂർ അങ്ങോട്ടേക്കാണ് പോയത്. അരുൺചേട്ടനും ചേട്ടായും പുറകിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാനും നവീനയും കൂടെ ഫ്രണ്ടിലിരുന്നു. അമ്മ ഏറ്റവും ഫ്രണ്ടിലിരുന്നു. പിന്നെ മനേഷ് ഉണ്ടായിരുന്നു, അവനായിരുന്നു ഡ്രൈവ് ചെയ്തത്. ഉച്ചയ്ക്കാണ് ഇറങ്ങിയതെങ്കിൽ ആരും ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ രണ്ട് കുബൂസ് ഇരിപ്പുണ്ടായിരുന്നു തലേ ദിവസം വാങ്ങിയത്. അപ്പോൾ അത് ഞാൻ കഴിച്ചു. ആ ഒരു ഒരു മണി സമയത്ത് കഴിച്ചു. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ വിശപ്പില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു അഞ്ചരയ്ക്ക് ആയപ്പോൾ ഒരു കടയിൽ ചായ കുടിക്കാൻ നിർത്തിയായിരുന്നു. ഈ കട ശരിക്കും എനിക്ക് എവിടെയാണെന്ന് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ അടിപൊളി കടയാണ്. ഞാൻ ചായ ഒന്നും കുടിച്ചില്ല, ഞാൻ വൊമിറ്റ് ചെയ്യുന്നതുകൊണ്ട് ചായയോ കാപ്പിയൊന്നും ഞാൻ കുടിച്ചില്ല. പക്ഷേ അവിടുത്തെ സ്നാക്സ് ഒരു രക്ഷയില്ല, അടിപൊളി. വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു സ്നാക്സിനൊക്കെ. ആ അരിപ്പത്തിരി ഉണ്ടല്ലോ, ആ നെയ്പ്പത്തിരി പോലെ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്നാക്കാണ്. അത് ഞാനൊരു മൂന്നെണ്ണമൊക്കെ കഴിച്ചു. പിന്നെ മുട്ട ബജി ആണെങ്കിലും വാഴയ്ക്കാപ്പം സുഗിയൻ എല്ലാം സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേര്യമംഗലം പാലം എത്താറായി. അവിടെ പിന്നെ ആസ് യൂഷ്വൽ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇങ്ങനെ വലിയ ബ്ലോക്കൊന്നും അല്ലായിരുന്നു. ഇപ്പം ന്യൂ ഇയറിന് തിരക്കൊക്കെ അല്ലേ, അപ്പം അതിൻ്റേതായ ചെറിയൊരു ബ്ലോക്ക്. അങ്ങനെ നമ്മളിതേ മൂന്നാറിലോട്ട് കയറുകയാണ്. അപ്പോൾ അതേ സൈഡിൽ കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടം തൊട്ടൊരു ഛർദിൽ ഞാൻ തുടങ്ങിയതാണ്. രാത്രി അവിടെ സ്റ്റേയുടെ അവിടെ എത്തുന്ന വരെ ഞാൻ ഛർദിലായിരുന്നു. ഇടയ്ക്ക് വെച്ച് കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കരഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തി അവിടെയൊക്കെ ഇറങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ സമയം ഏതാണ്ട് എട്ട് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അവളാണെങ്കിൽ ഇത്ര ലോങ് ഒക്കെ ആദ്യമായിട്ടല്ലേ ട്രാവൽ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വേണ്ടി നിർത്തും, അവൾ കരയുമ്പോൾ വണ്ടി നിർത്തും. അങ്ങനെ നിർത്തി നിർത്തിയാണ് വന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ മറയൂരേക്ക് എത്താൻ പോയപ്പോൾ അവിടെ ഫുള്ള് കോടയായിരുന്നു കേട്ടോ. ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഫോണിലൂടെ എടുക്കുമ്പോഴത്തേക്കും കുറച്ചൊക്കെ വിസിബിൾ ആയിരുന്നു. പക്ഷേ ഡയറക്റ്റ് നമ്മൾ കാണുമ്പോൾ ഫ്രണ്ടിലുള്ള ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ അവിടുത്തെ ഏതോ ഒരു ലോക്കൽ ലോക്കലൈറ്റ്സ് ആണെന്ന് തോന്നുന്നു, അവർ സ്കൂട്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. ആ ലൈറ്റും വെച്ച് അവരുടെ പുറകെ നമ്മൾ പയ്യെ പോകുമായിരുന്നു. അങ്ങനെ കുറേ ദൂരം കോടയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി.
നമ്മളങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടി, നമ്മുടെ അല്ല ഇവിടെ നമ്മൾ താമസിക്കുന്ന പ്രോപ്പർട്ടിയിലെത്തി. ഇത് ചേട്ടായുടെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ വന്നേ. നമ്മളിവിടെ മറയൂര് മറയൂരിൽ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വരണം.
അപ്പൊ അതേ ഞാൻ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് ഒരു സൈഡായി പോയായിരുന്നു. വൊമിറ്റ് ചെയ്യാത്തവര് വരെ വൊമിറ്റ് ചെയ്തല്ലേ, നവീനയും എല്ലാരും വൊമിറ്റ് ചെയ്തു. അപ്പൊ അവളാണെങ്കിലും അലമ്പുമായിരുന്നു. പിന്നെ അമ്മ ഉറക്കി എടുത്തോണ്ട് നടന്ന് എനിക്ക് തീരെ വയ്യ. ഞാൻ അവിടെ നിന്ന് ഇങ്ങ് വരെ ഛർദിലായിരുന്നു. ഛർദിച്ച് ഛർദിച്ച് അവസാനം ഈ റെഡ് കളർ ബ്ലഡ് തൊണ്ട പൊട്ടിട്ടൊന്നും അറിയത്തില്ല, ബ്ലഡിന്റെ ഇതൊക്കെ വന്ന് അത്ര കണ്ട് ഛർദിലായിരുന്നു. എനിക്ക് തല പൊക്കാൻ പറ്റാതായി പോയി. ഒന്നും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. വരുന്ന വഴിക്ക് കോടയും ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ല എൻജോയ് ചെയ്യാനായിട്ട്, ആകെ ഡള്ളായിപ്പോയി. അപ്പം നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ പ്രോപ്പർട്ടിയിലെത്തി. ഇപ്പോൾ സമയം ഒമ്പതര കഴിഞ്ഞ്. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലെ ഞാൻ പ്രോപ്പർട്ടിയൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം. അപ്പം എന്തായാലും ഇന്നിനി വയ്യ, എങ്ങനെയും ഒന്ന് കിടക്കണം, കഴിക്കണം. കിട കഴിച്ചില്ലേലും കുഴപ്പമില്ല, എങ്ങനെയും ഒന്ന് കിടക്കണം. ഇത് സത്യം പറഞ്ഞാൽ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ. ഇവിടെയാണ് തണുപ്പുമുണ്ട്. അപ്പോൾ ഒരു സ്വെറ്റർ പോലും നമ്മൾ എടുത്തിട്ടില്ല. എന്നുവെച്ചാൽ ഇവിടെയാണ് വരുന്നത് എന്നത് നമുക്ക് നേരത്തെ അങ്ങ് ഇല്ല, ഇന്നും ഇവിടെ സ്റ്റേ ഉണ്ട് അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യാത്ത കാരണം നമ്മൾ അതിനുള്ള സംഭവങ്ങളൊന്നും അധികം എടുത്തിട്ടില്ല. ആ കുഞ്ഞലമ്പിടുന്നു, ഞാൻ വരാം ഇപ്പൊ. നല്ല തണുപ്പുണ്ട് ഇവിടെ,
ഓക്കെ.
നല്ല തണുപ്പുണ്ട്. നമ്മളൊന്നും സ്വെറ്റർ ഒന്നും എടുത്തില്ല, നമ്മൾ അത്ര വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു ഇങ്ങോട്ട് വരുമെന്ന്. അവിടെ ഒന്നും എടുത്തില്ല. ചേട്ടായി മാത്രം ഹുഡീസ് ഇട്ടുകൊണ്ട് വന്ന്. അപ്പൊ നമ്മളൊരു കട്ടൻ വെക്കാന്ന് വെച്ച് അപ്പൊ ഇങ്ങോട്ട് കാണിക്കും. ഒരാൾക്ക് നൈറ്റ് ഡ്രസ്സ്, കുഞ്ഞിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തായിരുന്നു. എല്ലാം അവൾക്കുള്ള ടർക്കി നൈറ്റ് ഡ്രസ്സും സ്യൂട്ടും റോംബർ ഉണ്ടല്ലോ, റോംബറും ഒക്കെ എടുത്ത് ഭാഗ്യത്തിന്. അപ്പോ അവക്ക്
ടാറ്റ കൊടുക്കട്ടെ, ടാറ്റ കൊടുക്കട്ടെ.
ഞാൻ തൊടുമ്പോ എന്റെ കൈക്ക് ഭയങ്കര തണുപ്പാ.
ആ കൊടുക്കട്ടെ.
അപ്പൊ ഞാൻ തൊടുമ്പോ അവള് ഭയങ്കര കാര്യം. അപ്പൊ അതെ,
അങ്ങനെ കുഞ്ഞാപ്പിയുടെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് അവളെ ഒന്ന് സെറ്റിലാക്കിയിട്ട് ഞങ്ങളത് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ നല്ല ചൂടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിച്ചുകൊണ്ട് അത്യാവശ്യം തണുത്തെല്ലാം. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയി കിടന്ന്.
Good morning. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേയുടെ മേളിൽ നിന്നുള്ള വ്യൂ.
ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിറയെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. പത്ത് മിനിറ്റ് മാറിയിട്ടാട്ടോ ടൗൺ അവിടെ വരുന്നത്. രാവിലെ ചെറിയ കോടയുമൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ നല്ല വലിയ മലയുമൊക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മയിലുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ മയിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് പുറകിൽ നോക്കിയപ്പോൾ പുറകിലത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ രണ്ട് മയിലുണ്ടായിരുന്നു. കുറേ നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് കേട്ടോ അത്.
നമ്മളപ്പോ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പോവാ. എല്ലാരും റെഡിയായി. റൂം, ഈ റൂമും വീടും ഒന്നും ഈ വീട് കാണിക്കാൻ പറഞ്ഞ വീട് കാണിക്കാനും പറ്റിയില്ല. ഈ പ്രോപ്പർട്ടി ഒന്ന് കാണിക്കാൻ കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ അടുത്ത പ്രോപ്പർട്ടിയിലേക്ക് ഷിഫ്റ്റ്. ഇവിടെ വേറെ ഗസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്. നമ്മളാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതല്ലേ, പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നേരത്തെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഡ്രസ്സൊന്നും നമ്മൾ റിപ്പീറ്റ് ആയിരിക്കും ഡ്രസ്സൊക്കെ. ഞങ്ങളെല്ലാവരും കുളിക്കുകയൊക്കെ ചെയ്തിട്ട് ഫ്രഷൊക്കെ ആയി. ഡ്രസ്സ് വേറെ ഇല്ലായിരുന്നു, കാരണം നമ്മൾ ഓർത്തില്ലല്ലോ ഇങ്ങനെ ഒരു ഇത് വരുമെന്നും. ഇനി ഡ്രസ്സ് പോണ വഴിക്ക് വാങ്ങണം, ടൗണിൽ നിന്ന് വാങ്ങണം. അപ്പൊ അത്രയാണ്. ഇനി വേഗം ഷിഫ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, പോണ വഴിക്ക് കഴിക്കണം. അപ്പൊ അത്രയേ ഉള്ളൂ.
നല്ലൊരു ഹോം സ്റ്റേ ആയിരുന്നു അത്. നല്ല കാമായിരുന്നു, പിന്നെ നല്ല സീനറിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് അവർക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയൊരു സ്റ്റേ ആണത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രസന്നാമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഒരെണ്ണം എടുത്തുകൊണ്ട് വരണമെന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി. അപ്പോൾ ഇവരുടെ തന്നെ വേറൊരു പ്രോപ്പർട്ടി ഇല്ല കേട്ടോ അടുത്ത് നമ്മൾ പോയത്, തൊട്ടടുത്ത് തന്നെയായിരുന്നു. അവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ട്രാവലേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇങ്ങനെ വീട് പോലെയൊന്നും അല്ലായിരുന്നു, കറക്റ്റ് ഒരു ഡോർമെട്രി അല്ലെങ്കിൽ ഒരു സിംഗിൾ റൂം അങ്ങനെയൊക്കെ ആയിരുന്നു. പുറകിലെ ക്യാമ്പ് ഫയറിൻ്റെ ഫെസിലിറ്റി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ഫുള്ള് ചന്ദനമരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ പിന്നെ ട്രക്കിങ്ങിന് പോവുകയാണ്. അപ്പോൾ ജീപ്പിലാട്ടോ വന്നത്. അതൊക്കെ അവർ തന്നെ നമുക്ക് ഏർപ്പാടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
വാട്ടർഫോൾസിലൊക്കെ പോകാനായിട്ട് പ്ലാൻ ഉള്ളതുകൊണ്ട് ചേട്ടായിക്ക് ഒരു പേര് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞൊരു മെൻസ് വെയറിൽ നിർത്തി. എന്നാൽ പിന്നെ ഞാനും ഒരെണ്ണം എടുത്തേക്കാന്ന് കരുതി ഞങ്ങൾ ഒരുപോലത്തെ ട്വിന്നിങ് ഒക്കെ ചെയ്ത ഷർട്ടൊക്കെ എടുത്തത്. ടീഷർട്ട് എടുത്ത് ഞാനൊരു പാൻസും എടുത്തു. തണുപ്പായതുകൊണ്ട് അവൾക്കൊരു മങ്കി ക്യാപ്പ് വാങ്ങിച്ചു. പക്ഷെ അവൾ നല്ല കരച്ചിലായതുകൊണ്ട് അത് പിന്നെ വെച്ചില്ല, ഊരിക്കൊടുത്ത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇതുപോലെ മ്ലാവിനെയും മാനിനെയും ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ല വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ നമ്മളിതേ മേളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റ് എന്നും പറഞ്ഞ് ഭ്രമരം സിനിമയില്ലേ ലാലേട്ടൻ്റെ, അത് ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനിലോട്ടാണ്.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മറയൂർ പോകുന്നവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണത്. ഇത് ഇവിടെ നമുക്ക് ദൂരെ കാണുമ്പോൾ പറയാം, മലയിൽ ഫുള്ള് കോടയായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ കോടയൊക്കെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഫുള്ള് ഫുള്ള് കോടയായിരിക്കും, ഒന്നും കാണാൻ പറ്റില്ലെന്ന്. അത്രയും നേരമൊന്നും നമ്മൾ നിന്നില്ല. അപ്പോൾ അവിടെ ഇതുപോലെ ഏറുമാടമൊക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് നല്ല കിടിലൻ വ്യൂ ആണ്.
അമ്മ വരുന്ന അങ്ങോട്ട്.
അവിടെ നിന്ന് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ ഇതുപോലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ നല്ലതാണ്, കാരണം ഒരു ഇച്ചിരി ഒരു കയറ്റമൊക്കെയാണ്. ഇതാണ് പോയിന്റ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനാണെങ്കിൽ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്ന് പോകും നമ്മൾ. അവിടെ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ടല്ലേ, അപ്പോൾ അവർ നിൽക്കുന്ന അത്രയും സേഫാണ്. അതിൻ്റെ അങ്ങോട്ട് പോയാൽ താഴ്ചയാണ്. കോട ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ പുല്ലൊക്കെ കണ്ടോ, അതൊക്കെ പുൽത്തൈലത്തിൻ്റെ ചെടിയാണ്, നിറച്ചത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് എന്തെങ്കിലും കഴിക്കാമെന്നും കരുതി ഞങ്ങൾ അവിടുത്തെ ഒരു ടീ ഷോപ്പിൽ കയറി. ചെറിയൊരു ടീ ഷോപ്പ്, പക്ഷേ ഈ രണ്ട് സാധനങ്ങളേ ഉള്ളൂ. ബ്രെഡ് ഓംലേറ്റും മാഗിയും അടിപൊളി ടേസ്റ്റാട്ടോ. ആ ഒരു തണുപ്പത്ത് ചൂട് ഓംലേറ്റും മാഗിയും കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊന്ന് വേറെ തന്നെ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി മറയൂർ ശർക്കര ഫാക്ടറിയിലേക്കൊന്ന് കയറി. ഫാക്ടറി അല്ല, അവിടെ ഇങ്ങനെ ശർക്കര ലൈവായിട്ട് ഉണ്ടാക്കുന്നൊരു സ്ഥലം.
അപ്പൊ നമ്മള് ശർക്കര ഒക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ട് പോവാം. അല്ല, ഫാക്ടറി അല്ല, ഇവിടെ ചെറിയൊരു ഇത്. അമ്മ പോയിട്ടുണ്ട് ഇവിടെ അതിനു മുമ്പ്? അമ്മ ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ വരുന്നത്. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന്റെ ആ സമയത്ത്. പിന്നെ ഇപ്പളാ വരുന്നത്.
ആ ഒരു സമയമൊക്കെ ആയപ്പോൾ എൻ്റെ മൂക്കൊക്കെ നന്നായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ മറ്റേ ഭ്രമര സിനിമയിലെ ലാലേട്ടൻ്റെ സോങ് ഉണ്ടല്ലോ, കുഴലൂതും പൂന്തിങ്കൾ, അതിനകത്ത് ലാലേട്ടൻ ശർക്കര ഇളക്കുന്ന സംഭവമൊക്കെ ഇല്ലേ, ആ സീനൊക്കെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ.
സാധാ ശർക്കര. ഇത് മസാല ശർക്കര, ചുക്കു ഏലക്ക. നമ്മൾ രണ്ടും വാങ്ങിച്ചു.
അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ഒരു വാട്ടർഫോൾസിലേക്ക് പോവാണ്. ഒൻപത് ഹെയർ പിൻ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ജീപ്പിലായതുകൊണ്ട് ഞാൻ വൊമിറ്റ് ഒന്നും ചെയ്തില്ല. എനിക്ക് നല്ല സുഖമായിരുന്നു ജീപ്പിൽ പോകാനായിട്ട്. ഈ സമയത്ത് കാറിലായിരുന്നു ഞാൻ എത്ര ഛർദിൽ കഴിഞ്ഞെന്നറിയോ. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചയൊക്കെ സൂപ്പറായിട്ട്, ചെറിയൊരു കോടയൊക്കെ ആയിട്ട് എല്ലാം നമുക്ക് നന്നായിട്ട് കാണാം. നല്ല വ്യൂ ആയിരുന്നു. ചെറിയൊരു വഴി കൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ ഒരു ജീപ്പിന് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു കാർ വന്നത്. അത് റിവേഴ്സ് എടുത്ത വഴിക്ക് ആ സൈഡിൽ ചെറിയൊരു താഴ്ചയുണ്ട്, അങ്ങോട്ടേക്ക് താന്നുപോയി. അത് റിവേഴ്സ് എടുക്കേണ്ട താന്നു പോകുമെന്ന് പറയാൻ വേണ്ടി ചേട്ടാ ഇറങ്ങിയതും അത് എടുക്കൽ ഒപ്പമായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഭയങ്കര കട്ട പോസ്റ്റായിരുന്നു. അത് പൊക്കാനായിട്ട് റോപ്പൊക്കെ വെച്ച് വലിച്ച് വലിച്ചു അത് റോപ്പൊക്കെ പൊട്ടിപ്പോയി. പിന്നെ അവിടുത്തെ വ്യൂ നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ട് വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ സൈഡിൽ. എല്ലാ വണ്ടികളും ഈ ഒരു വഴി കൂടെയാണ് വരുന്നത്. അതുകൊണ്ട് നല്ല ബ്ലോക്കായി പോയി. അപ്പോൾ വേറെ ആൾക്കാരുമായിട്ട് വന്നൊരു ജീപ്പാണ്. ആ ജീപ്പിൻ്റെ പോക്ക് കണ്ടോ, ഞങ്ങളപ്പോൾ അത് വീഡിയോ എടുത്ത് എന്നെ ഒരു അഡ്വഞ്ചർ പോക്കായിരുന്നു എന്നറിയാം. ഞങ്ങൾ വിചാരിച്ചു ഇപ്പം മറിയും മറിയുന്നു. പക്ഷെ അവർ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരാട്ടോ ഇവർ. അത് ഇതേ ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് അത് അവസാനം ആ താഴത്തൂടെയാണ് പോയത്. ഒരു വീല് താഴെ ഒരു വീല് മേളിലോട്ട് പോയത് അവസാനം റോഡിലോട്ട് കയറി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കുറേ പിള്ളേർ സെറ്റ് വന്നായിരുന്നു ഒരു ജീപ്പിൽ. അങ്ങനെ അവരും എല്ലാവരും കൂടെ ആ ജീപ്പ് ഇങ്ങനെ പൊക്കി മാൻ പവറിൽ പൊക്കി ഇങ്ങോട്ട് കയറ്റാന്ന് പറഞ്ഞാൽ അത് അവസാനം സക്സസ് ആയി. അങ്ങനെ എത്ര സമയം അവിടെ നിന്നെന്നറിയാം ഞങ്ങളെല്ലാവരും. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത സൈറ്റിലോട്ട് പോയി. നല്ല കിടിലൻ സ്ഥലമായിരുന്നു. അങ്ങനെ വാട്ടർഫോൾസ് ആയിട്ടല്ല, സൈഡിൽ വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ദേ ഇതുപോലൊരു സെറ്റപ്പായിരുന്നു. മേളിൽ നിന്ന് ഇങ്ങനെ മലയിൽ കൂടെ ഒഴുകി താഴത്തോട് വരുന്നത്. പക്ഷെ അതിലങ്ങനെ പോകാൻ പ്രോപ്പർ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്കൊന്നും വരാൻ പറ്റില്ല. ഇച്ചിരി ഒരു റിസ്ക്കിയാണ് അതിലെ പോകുന്നത്. ദേ ഇതാണ് വാട്ടർഫോൾസ്. അങ്ങോട്ടേക്ക് നമുക്ക് കാണാന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ചേട്ടായി അരുഞ്ചേട്ടനും മനീഷും ഒക്കെ അങ്ങോട്ട് ഓടിപ്പോയി. എനിക്കാണെങ്കിൽ പോകണമെന്നും ഉണ്ടായിരുന്ന. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. ഇവിടം വരെ വന്നിട്ട് പിന്നെ അവിടെയൊക്കെ കയറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാന്ന് ഓർത്ത് ഞാൻ കുളിച്ചൊന്നുമില്ല. ചേട്ടായി കുളിച്ച് അങ്ങനെ കുറച്ചൊന്ന് നനഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്ത ലൊക്കേഷനിലോട്ട് പോയേ.
എൻ്റെ ഫോൺ ഓഫായി. ജലദോഷം, നല്ല തണുപ്പുണ്ട്, മൂക്കൊക്കെ അടഞ്ഞ് ജലദോഷം, സൗണ്ടൊക്കെ മാറി. പിന്നെ സ്കിന്നൊക്കെ കണ്ടു, എനിക്ക് എൻ്റെ പക്കാ ഡ്രൈ സ്കിൻ. അപ്പോൾ തണുപ്പൊക്കെ വന്നപ്പോഴേക്കും സ്കിന്നൊക്കെ വലിയാൻ തുടങ്ങി. അപ്പം ഇതാണ് എൻ്റെ പോലെ ഈ കാണുന്ന റോഡൊക്കെ നമ്മൾ ജീപ്പിൽ കയറിയാ വന്നത്. ഭയങ്കര നല്ല ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പക്ഷെ പെശക് സ്ഥലം, നല്ല ക്ലൈമറ്റും.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒന്നില്ലേ ഇവിടെ സൺസെറ്റിന് വരണം, അല്ലെ സൺറൈസിന് വരണം. അവിടെ നിന്നുള്ള സൺസെറ്റിൻ്റെ വ്യൂ ഒക്കെ എന്ത് ഭംഗിയായിരുന്നെന്നറിയോ.
ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി ഇതേ ഈ കാണുന്ന മലയിൽ കൂടെ, മലയല്ല പാറയിൽ കൂടെ നമ്മൾ താഴത്തോട്ട് പോകും.
കിടിലൻ അഡ്വഞ്ചർ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഇപ്പൊ അത്
വീട് ഇപ്പം ജീപ്പ് മാറിയെന്നൊക്കെ വിചാരിക്കും, പക്ഷെ വീടത്തില്ല. അത്ര വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവറായിരുന്നു കേട്ടോ അത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്ന് നമ്മുടെ സ്റ്റേയിലേക്കാണ്. അപ്പോഴേക്കവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു അടിച്ച് പൊളിയായിരുന്നു. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ പാട്ടൊന്നും ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. എല്ലാവരും നല്ല ഡാൻസ് ആയിരുന്നു. നമുക്ക് ആർക്കും ഡാൻസ് കളിക്കാൻ അറിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം ഒപ്പിച്ചു.
ഈ ഒരു അവസരത്തിലൊക്കെ ഡാൻസ് കളിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ കളിക്കാനാണ്? നമ്മുടെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിൽ നമ്മുടെ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ഇതുപോലെ കുറച്ച് മൊമെൻറ്റ്സ് ഒക്കെ അത്യാവശ്യമാണ് കേട്ടോ. നല്ലപോലെ നമുക്ക് റിഫ്രഷ് ആകാൻ പറ്റും. ഞാനും നവീനയും കസിൻസാണ്. ചൈൽഡ്ഹുഡ് തൊട്ട് ഞങ്ങളുടെ എഡ്യൂക്കേഷൻ എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹസ്ബൻഡുകൾ തമ്മിൽ ഒന്നുകൂടെ ക്ലോസ് ആയി. ഞങ്ങളെക്കാളും ഇപ്പോൾ വേണം ക്ലോസ് എന്ന് പറയാം. അതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ടച്ച് വുഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഇതിൽ ശ്രീകുട്ടൻ കൂടെ വരണ്ടായിരുന്നു. എന്തോ അവന് ലാസ്റ്റ് ടൈം വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവന് വീഡിയോ കോൾ വിളിച്ചെല്ലാം കാണിക്കുകയായിരുന്നു. അവനെയും ആളിനെയൊക്കെ നന്നായി മിസ് ചെയ്തു കേട്ടോ ഈ ഒരു ട്രിപ്പിലും. അതാണ് അനൂപും വൈഫും ചേട്ടായുടെ ഫ്രണ്ട്.
അവർ
അവരുടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ കുറേ നേരം അവരായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഈ ഒരു ഡാൻസോട് കൂടി ഞാൻ അവസാനിപ്പിച്ചു. സമയം ഏതാണ്ട് ഒരു മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളുടെ റൂമിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ താഴെ അവർ ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാം. അമ്മയും കുഞ്ഞാവയൊക്കെ നേരത്തെ ഉറങ്ങിയായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. അടിപൊളി വ്യൂ ആണ്. സൺറൈസ് ഒക്കെ കാണുന്നുണ്ടായിരുന്നു. ഇച്ചിരി താമസിച്ചു പോയി എണീറ്റപ്പം. ചെറിയൊരു സൺലൈറ്റ് ഒക്കെ അകത്തോട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അവളെ കിടത്തിയിരിക്കുകയാണ് ചെറിയൊരു ചൂട് കിട്ടാൻ വേണ്ടി.
നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തപ്പോൾ രണ്ട് ദിവസത്തെയായി. അപ്പം ഞാൻ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നത്. ഇതുപോലൊരു ഡോർമെട്രി ആയിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്. ഇവിടെ നാല് ബാത്റൂമുണ്ട്. ഇങ്ങനെ
ഒരു പത്തിരുപത്തഞ്ച് പേര് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയൊരു സെറ്റപ്പ് ആട്ടോ അത്. എല്ലാവർക്കും ഒരുമിച്ച് ഒരു റൂമിൽ തന്നെ കഴിയാം. രണ്ട് ദിവസം മുമ്പ് ഈ സ്റ്റെയറിൻ്റെ അവിടെ ആനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൊട്ട് പുറകെ ടൈഗർ റിസർവ് ആണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഞാൻ പറ്റുമെങ്കിൽ എന്നോട് ആഡ് ചെയ്യാവേ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ട് സൈഡൊക്കെ വരുന്നത്. നമ്മളൊരു ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്. നല്ല ഫോട്ടോ സ്പോട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ ഉണ്ടായിരുന്നത്. അഫോർഡബിൾ ബഡ്ജറ്റിൽ ആരെങ്കിലും സ്റ്റേ ഒക്കെ മറയൂർ കാന്തല്ലൂർ സൈഡിൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ സേവ് ചെയ്ത് വെച്ചോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറാണ്, സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ കാണും. ഏത് റൂമിൽ നിന്ന് നോക്കിയാലും അടിപൊളി വ്യൂ ആണ്. അതിൻ്റെ ചുറ്റും മലയും മരങ്ങളും ഫോറസ്റ്റ് ഏരിയയൊക്കെയാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ആനേനെയും പുലിനെയൊക്കെ രാത്രി ലൈവായിട്ട് കാണാം.
അപ്പൊ നമ്മുടെ one day trip two day trip ആയില്ലേ?
ആയി.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പൊക്കെ?
സുഖം, നല്ല ട്രിപ്പായിരുന്നു.
ഇവിടത്തെ സ്റ്റേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
അപ്പൊ ഈ കുമ്പുടു കുമ്പുടുവിന്റെ ഫസ്റ്റ് ടൈം ട്രിപ്പായിരുന്നു. നമ്മളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ. അപ്പൊ അവരെല്ലാം കഴിക്കുക. കുഞ്ഞ് ചെറിയൊരു അലമ്പ്. അപ്പൊ ഞാൻ അവളുമായിട്ട് പുറത്തോട്ട് ഇറങ്ങിയല്ലേ. എന്നിട്ട് നമുക്ക് കഴിക്കാം അല്ലേ? ഹോട്ടൽ ആൽബർട്ട് എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ആണ്. കൊള്ളാം, നല്ല റെസ്റ്റോറന്റ്. എങ്ങനെയുണ്ടമ്മ ഫുഡ്? ചേട്ടായി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ്. നല്ല ഹോംലി ഫുഡാണ്. നമ്മൾ ഈ വീടൊക്കെ മാറി ദൂരെയൊക്കെ പോകുമ്പോൾ ഫുഡ് മെയിൻ ആണല്ലോ. പലയിടത്തും പലതും കഴിച്ചിട്ട് നമുക്കെല്ലാവർക്കും ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഫുഡ് അപാരം. അപ്പോൾ ആരെങ്കിലും മറയൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ടൗണിൽ തന്നെയാണ് ഈ ഈ ഒരു ഹോട്ടൽ. നമ്മൾ അനൂപ് സജസ്റ്റ് ചെയ്തിട്ടാട്ടോ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മൂന്നാറൊന്ന് ഇറങ്ങി ടൗണൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞു.
അവിടെ
അവിടെ റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കയറി അവിടെ ചായയും കുടിക്കാം, എന്തെങ്കിലും സാധനങ്ങളും വാങ്ങാമെന്നും കരുതി. ചായയുടെ പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു അവിടെ. ഞാനൊരു ടീ പേഴ്സൺ അല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. പിന്നെ നമ്മുടെ വീട്ടിലേക്കും ബാക്കി എല്ലാവർക്കും വേണ്ടി തേയിലയും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങി. ചോക്ലേറ്റ് പുറത്തുനിന്നാട്ടോ കൂടുതലും വാങ്ങിയത്.
അവിടെ ചോക്ലേറ്റിൻ്റെ അധികം വെറൈറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്നാർ നമ്മൾ അധികം സ്പോട്ടിലൊന്നും പോയില്ല കേട്ടോ. സമയം ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ട്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നേരത്തെ എന്തായാലും വീട്ടിൽ ചെല്ലാമെന്നും കരുതി നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. പോകുന്ന വഴിക്ക് നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു. ഞാൻ കാറിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. രാവിലെ വെറും വയറ്റിൽ വൊമിറ്റിങ്ങിൻ്റെ ഒരു ഗുളി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് വൊമിറ്റ് ചെയ്തില്ല ഭാഗ്യത്തിന്. പക്ഷെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ട്രിപ്പ് തീരാൻ പോവുകയാണ്. ഈ വർഷം ഇനി ഒരുപാട് ട്രിപ്പ് പോകാൻ പറ്റട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പ്ലാൻഡ് ട്രിപ്സിനേക്കാൾ എന്തുകൊണ്ട് നല്ലത് അൺപ്ലാൻഡ് ട്രിപ്സ് ആട്ടോ. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷമായി എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോയിട്ട്. പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല റെസ്റ്റിലായിരുന്നു.
കുറേ നല്ല മെമ്മറീസ്, ഒരുപാട് സന്തോഷമായിട്ട് ഞങ്ങൾ എല്ലാവരും തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.